ഐശ്വര്യ, നമ്മൾ ഇന്നലെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഗർഭിണിയെ മാങ്കൂട്ടം വിവാഹം കഴിക്കും, നിങ്ങളുടെ അഭിപ്രായം എന്ത് എന്നുള്ളത്. അതിന് താഴെ വന്ന കമൻറ്റുകളൊക്കെ വ്യത്യസ്തമാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ?
ഞാൻ കണ്ടു, നമ്മളൊരു അഭിപ്രായ സർവേ പോലെ.
അഭിപ്രായ രാഷ്ട്രീയ വ്യത്യാസം. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മുകേഷ് അങ്ങനെയാണെങ്കിൽ എത്ര കല്യാണം കഴിക്കേണ്ടി വരും എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരെ അതിനകത്തുണ്ട്.
അതെ, ഈ ഒരു അഭിപ്രായ സർവേ നമ്മൾ ഇന്നലെ ഇട്ടപ്പോൾ അത്യാവശ്യം ആൾക്കാരും റെസ്പോണ്ട് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ എത്ര പേര് എത്ര കെട്ടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് അതിലെ ഏറ്റവും മോസ്റ്റ് റിലവൻ്റ് ആയിട്ടുള്ളൊരു കമൻ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന പോസ്റ്റിൽ എനിക്ക് തോന്നിയൊരു തെറ്റ്, ഗർഭിണിയെ മാങ്കൂട്ടം കല്യാണം കഴിക്കും അഭിപ്രായം എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇപ്പം ഗർഭിണിയാണോ? മൂന്ന് വർഷം മുന്നേ നടന്നൊരു കാര്യമാണ്. ഇപ്പോൾ പ്രസൻ്റ്ലി ആരെങ്കിലും ഗർഭിണിയായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പിന്നെ ഈ മൂന്ന് വർഷം ഈ രണ്ടായിരത്തി ഇരുപതിലോ മീൻസ് അഞ്ച് വർഷം മുന്നേ മുന്നേ ഒക്കെ നടന്നിട്ടുള്ള പണ്ടത്തെ കേസുകളാണ് ഇതൊക്കെ. അപ്പോൾ ആ പെണ്ണ് ഗർഭിണി ആയിരുന്നു എങ്കിൽ തന്നെ അത് പ്രസവിച്ചോ, ഇതിൽ ഗർഭചിത്രം നടത്തിയെന്ന് പറഞ്ഞിട്ടില്ല എവിടെയും. ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ പോലും ഗർഭചിത്രം നടത്തിയെന്ന് വന്നിട്ടില്ല. ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നാണ്. പുറത്ത് വന്ന വോയിസ് റെക്കോർഡിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഗർഭചിത്രം നടത്താൻ അവർ റെഡിയല്ല എന്നാണ് ലേഡി പറയുന്നത്. അപ്പോൾ അത് നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രസവിച്ചിട്ടുണ്ടാവും. അഞ്ച് വർഷം പോകാൻ ഇത് സീരിയലിലെ ഗർഭമല്ലാത്തതുകൊണ്ട് പ്രസവിച്ചിട്ടുണ്ടാവണം. ഗർഭചിത്രം നടത്തിയിട്ടില്ല എങ്കിൽ അത് പ്രസവിച്ചിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ ആ കുട്ടി എവിടെയാണ്? ആ കുട്ടിയുള്ള അമ്മയെ കല്യാണം കഴിക്കുമെന്നായിരുന്നു ചോദ്യമെങ്കിൽ കുറച്ചും കൂടി അത് റിലവൻ്റ് ആയിരുന്നേന്ന് എനിക്കും തോന്നുന്നു.
അത് രാഹുലിന്റെ കുഞ്ഞാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്.
ആ അപ്പോൾ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടി പുറത്ത്, ആ അതെ, ആ കുട്ടി അന്ന് ഗർഭചിത്രം നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പ്രസവിച്ചിട്ടുണ്ടാവും.
നമുക്കറിയില്ല ഇതിന്റെ വസ്തുതകളൊന്നും. ഡി എൻ എ പരിശോധിക്കാമെന്ന് വരെ ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ട്.
പ്രസവിച്ച് ആ കുട്ടിയുടെ ഡി എൻ എ നോക്കട്ടെ. അങ്ങനെ ഒരു കുട്ടി അമ്മയുണ്ടെങ്കിൽ
അതിലേറെ എനിക്ക് തോന്നിയ ഒരു ഒരു ചാനൽ ചർച്ചയ്ക്കിടെ ഒരു ചാനലിൽ, ചാനലൊന്നും ഞാൻ പറയുന്നില്ല, അത് കേൾക്കുമ്പോൾ തന്നെ ആളുകൾക്ക് മനസ്സിലാവും, ഈ കുട്ടി രണ്ട് തവണ അബോർഷന് ശ്രമിച്ചു ശ്രമിച്ചിട്ടുണ്ട്, അങ്ങനെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറയുന്ന മാധ്യമപ്രവർത്തകരുണ്ട്. സത്യത്തിൽ അങ്ങനെ ഇട്ട് ക്രൂശിക്കുന്നവരാണ് ശരിക്കും ഇപ്പം ആ കുട്ടിയെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും. എന്ന് വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ് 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 അതിൽ വലിയൊരു കഥ, അതിലേത് മാധ്യമമാണെന്ന് നീ എടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും മീര പറയുന്ന, മീരയ്ക്കെന്നല്ല നമുക്ക് എല്ലാവർക്കും അറിയാം ഏത് മാധ്യമമാണ് ഈ ഒരു കാര്യത്തിൽ ഈ വിഷയത്തെ ഇത്രയും വലിയ ചർച്ചയിലേക്ക് കൊണ്ടുപോകുന്നതെന്നുള്ളത്. ആ മാധ്യമത്തിന് മാത്രം കിട്ടുന്ന എക്സ്ക്ലൂസീവ് ഇൻ്റർവ്യൂസ്, എക്സ്ക്ലൂസീവ് ഇതുപോലെയുള്ള ചാറ്റുകൾ. ഇന്നലത്തെ സന്ദി സംഗീത ലക്ഷ്മണൻ്റെ ഒരു പോസ്റ്റ് അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
പോസ്റ്റാണ്.
സംഗീത ലക്ഷ്മണൻ പറയുന്ന വ്യക്തിയുടെ പല കാര്യങ്ങളോടും വിയോജിപ്പുള്ള ആളാണ് ഞാൻ. അവർ നടി ആക്രമിക്കപ്പെട്ട കേസിലാണെങ്കിലും അങ്ങനെ ഓരോ കേസുകളിലും അവർ സ്ത്രീകൾക്കെതിരായിട്ട് നടത്തിയ പരാമർശങ്ങൾ അങ്ങേയറ്റം മ്ലേച്ഛമായിട്ടുള്ളതാണ്. അവരുടെ പല കാര്യങ്ങളോടും എനിക്ക് ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്നൊരു ലേഡിയേ അല്ല അവർ.
പക്ഷെ ആ സ്ക്രീൻഷോട്ട് മാത്രമാണ് പുറത്ത് വന്നതെങ്കിലോ?
പക്ഷെ അവർ ഇന്നലെ ഇട്ട പോസ്റ്റിനോട് അതെ
സ്ക്രീൻഷോട്ട് മാത്രം പുറത്തു വന്നാൽ പിണറായി വിജയൻ ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ ആളുകൾ വരില്ലേ?
ഉറപ്പായിട്ടും വരും.
അപ്പൊ ഇപ്പൊ നടക്കുന്ന സ്ക്രീൻഷോട്ടുകളൊക്കെ ഇത്തരത്തിൽ ക്രിയേറ്റ് ചെയ്തതാണോ അല്ലേന്ന് എങ്ങനെ അറിയാൻ പറ്റുക?
അത് മാത്രമല്ല, ഇപ്പോൾ രാഹുലിൻ്റെതായിട്ട് വോയിസ് വോയിസ് നോട്ട് പുറത്ത് വരുന്നതിലും ആ ലേഡി പറയുന്നത് ബ്ലർ എ I വെച്ചിട്ട് കുറച്ച് മാറ്റിയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അത് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അവരുടെ പ്രൈവസി, ഐഡന്റിറ്റി പ്രൈവസിയും ഒക്കെ നോക്കാനുള്ളത് കൊണ്ടാണ്.
ഐഡന്റിറ്റി പ്രൈവസി കീപ്പ് ചെയ്യാൻ. പക്ഷെ ആ ഒരു ആ പക്ഷെ ആ ആ പെൺകുട്ടിയുടേത് ഇപ്പം ഇത് ഇത് രാഹുലിൻ്റെ ആണെന്ന് തെളിയിക്കാൻ പറ്റും, ഫോറൻസിക് വിഭാഗത്തിന് തെളിയിക്കാൻ പറ്റും. ഈ എ I created ആയിട്ട് ഇവർ പുറത്ത് വിട്ട സാധനത്തിന്റെ ഒറിജിനൽ വേർഷൻ കിട്ടാണ്ട്.
അല്ല, രാഹുൽ വെറുതെ ഇരുന്ന് അങ്ങനെ പറയുമോ എന്നെ കൊല്ലാൻ എനിക്ക് അത്ര സമയം വേണ്ട എന്നൊക്കെ രാഹുൽ വെറുതെ ഇരുന്ന് പറയില്ല. അപ്പൊ ഇപ്പുറത്തുനിന്നൊരു മറുപടി അല്ലെങ്കിൽ ഒരു ചോദ്യം ചെന്നതുകൊണ്ടാണ് തിരിച്ചിങ്ങനെ ഉത്തരം പറയുന്നത്. അപ്പം അതിലൊക്കെ ശരിക്കും അന്വേഷണം, അതിന്റെ വസ്തുത ഏതാണ്, അതിന്റെ ശരി ഏതാന്നൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്.
അതെ,
പിന്നെ ഇപ്പൊ നമ്മൾ ഈ ഇട്ട പോസ്റ്റ് എന്ന് പറയുന്നത് രാഹുൽ ഇനി എന്ത് ചെയ്യണം എന്നുള്ള രീതിയിലാണ് അതിനെ കാണേണ്ടത്. രാഹുൽ വിവാഹം കഴിക്കേണ്ടതാണ് എന്ന് പറയുന്നവരുണ്ട്, അല്ലെങ്കിൽ ഇനി എത്ര വിവാഹം കഴിക്കേണ്ടി വരും എന്നുള്ളതും പറയുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്ന് മാത്രമല്ല, ഒരുപാട് പേരുണ്ട്.
പക്ഷെ ഈ ഒരുപാട് പേരുടെ പരാതികൾ ചെന്നിരിക്കുന്നത് പാർട്ടി കോടതിയിൽ മാത്രമാണ്. മീൻസ്
പാർട്ടിയിൽ എത്തിയിട്ടുണ്ടോ എന്നുള്ളതിലൊന്നും വസ്തുതകൾ ശരി വെച്ചിട്ടില്ല എപ്പോഴും ആരും.
അത് ഏകദേശം പറഞ്ഞു വരുന്നു. പാർട്ടിയിലൊരു ഏഴ് പരാതിയോളം ഇപ്പോൾ വന്നു എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്നൊരു അറിവ് വെച്ചിട്ട്, ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെ.
പിന്നെ പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കുന്നത് പാർട്ടിക്കകത്തുള്ളവർ തന്നെയാണ് പോയി കൊടുക്കുന്ന സാഹചര്യം ഉള്ളത്.
അതെ,
അതെന്തുകൊണ്ടാ അങ്ങനെയെന്ന് അറിയില്ല. അതിന്റെ ശരിക്ക് ഒന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ നല്ലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, വേറെന്തോ പ്ലാനിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇവിടെ അതെ ഇവിടെ ഉറപ്പായിട്ടും ഇവിടെ ഈ പറയുന്നത് പോലെ പോലീസ് സ്റ്റേഷനിൽ പരാതി ചെന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു പാർട്ടി ബേസ്ഡ് കളിക്ക് അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കാം കേസെടുക്കാൻ പറ്റും പറ്റുന്നതാണ്.
എടുത്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്.
പക്ഷേ പക്ഷേ ഇതിന് മുന്നേ സി പി എമ്മിലെ മുകേഷ് എം എൽ എക്കെതിരെയും ഇതുപോലെ സ്വപ്ന സുരേഷ് പറഞ്ഞപ്പോൾ കടകംപള്ളിക്കെതിരെയും ഇത് ഇവർക്കൊന്നും ആ സമയത്തൊക്കെ വനിതാ കമ്മീഷൻ്റെ നാക്കിൽ അല്ലെങ്കിൽ വായിൽ വേറെ എന്തെങ്കിലും ആയിരുന്നോ എന്ന് ചോദിക്കുന്നത് അശ്ലീലാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആ സമയത്തൊക്കെ വനിതാ കമ്മീഷൻ്റെ സതീദേവിയും നമ്മുടെ ഈ പറയുന്ന ശ്രീമതി ടീച്ചറും ഈവൻ ശൈലജ ടീച്ചർ പോലും ഇപ്പോൾ വാ തുറന്നു. ഇവരൊക്കെ ആ സമയത്ത് സൈലന്റ് ആയിരുന്നു. ഈ മുകേഷ് എം എൽ എ
ഇപ്പൊ എല്ലാവരുടെയും ആവശ്യം രാഹുലിന്റെ രാജിയാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ രാഹുലിന്റെ രാജിയെ കൊണ്ട് കഴിയുമോ? ഈ പ്രശ്നം ഉണ്ടാക്കി തൊടുത്തു വിട്ടവർ പോലും അത് ആലോചിക്കുന്നില്ല.
ഒരിക്കൽ
ആ കുട്ടിക്ക് നീതി കിട്ടാനല്ല ഇവിടെ പലരും ശ്രമിക്കുന്നത്.
ഇവിടെ ആനി
രാഹുലിനെ രാജി വെപ്പിച്ച് പുറത്തിറക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്.
ഈ ഒരു വിഷയം പറയുമ്പോൾ മീര, ഇന്ന് ആനി രാജയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട് സി പി ഐയുടെ. ആനി രാജ ചോദിക്കുന്ന രാഹുൽ നശിപ്പിച്ച ഭ്രൂണത്തിന്റെ അവകാശത്തെക്കുറിച്ച് കോൺഗ്രസിന് എന്താണ് പറയാനുള്ളതെന്ന്. That means ഇരയുടെ അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്ന ആൾക്കാരുടെ അല്ല, രാഹുൽ നശിപ്പിച്ച ഭ്രൂണത്തിന്റെ, ഈ നശിപ്പിച്ചു എന്നുള്ളത് എവിടെയും ഒരു ഇരകളുടെയും വോയിസ് റെക്കോർഡിൽ പറഞ്ഞിട്ടില്ല.
ആ ആരും പറഞ്ഞിട്ടില്ല.
നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അബോർഷന് വേണ്ടി പറയുന്ന ഇവർ തമ്മിലുള്ള ഒരു കാഷ്വൽ ടോക്കാണത്. അങ്ങനെ നശിപ്പിക്കാൻ പറയുന്നത് നമ്മുടെ നീതിപീഠത്തിന് മുന്നിൽ തെറ്റാണെങ്കിൽ ഓക്കെ, അത് സമ്മതിക്കാം
എനിക്ക് ഓക്കെ പറയുന്നതിൽ തെറ്റുണ്ടോന്ന് അറിയില്ല. ആ വോയിസ് ക്ലിപ്പുകൾ കേൾക്കുന്ന സമയത്ത് കുറെ ഭാഗങ്ങൾ ചിലപ്പോൾ കട്ട് ചെയ്ത് പോയിട്ടുണ്ടാവാം. രാഹുൽ പറയുന്നുണ്ട് എനിക്ക് നിന്നെ നേരിട്ട് കാണണം, എൻ്റെ തല വെട്ടി പൊളിക്കുന്നു, സംസാ ആ രീതിയിലാണ് രാഹുൽ സംസാരിക്കുന്നത്.
ഉറപ്പായിട്ടും. ഉം സംസാരം
നമ്മുടെ പ്ലാൻ ഇങ്ങനെയല്ലായിരുന്നല്ലോ എന്നൊക്കെ ഇപ്പൊ ലാസ്റ്റ് വന്ന ഓഡിയോടത് മാത്രമാണ് പറയുന്നത്.
അതെ.
അപ്പം അതിലൊക്കെ തന്നെ ഒരു നമ്മൾ മുമ്പ് ഡെസ്കിൽ പറഞ്ഞത്, അതായത് ഒരു ഇത് അമർത്തി വെക്കാനോ അല്ലെങ്കിൽ വേറെ എന്തോ ഒരു പ്ലാനോട് കൂടിയാണ് രാഹുൽ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഈ പ്രശ്നം ഈ രീതിയിലല്ല അവസാനിക്കേണ്ടത് എന്നൊക്കെ രാഹുൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് രാഹുലിന്റെ വോയിസ് നിന്ന് മനസ്സിലായത്.
അല്ല, രാഹുലിന് അങ്ങനെ ഒരാളെ പങ്കാളിയായിട്ട് തെരഞ്ഞെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ ഇരയാക്കപ്പെട്ടവരിൽ ഇരയാക്കപ്പെട്ടു എന്ന് അവകാശപ്പെടുന്നവരിൽ ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല. ബാക്കിയുള്ളവർ ഇവർ പറഞ്ഞു അവർ പറഞ്ഞു, ഈ ഹണി ഭാസ്കരനാണെങ്കിലും റിനി ആണെങ്കിലും അവരെന്നോട് പറഞ്ഞു.
അവര് പറഞ്ഞു രണ്ട് തവണ. അതെ,
ഇവർക്കൊന്നും ഡയറക്റ്റ്ലി ഒരു പ്രശ്നമില്ല. റിനി ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്നെ ഉപദ്രവിച്ചിട്ടില്ല, എനിക്കൊന്നും പറ്റിയിട്ടില്ല, അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് റിനി ഇപ്പോഴും. ഹണി ഭാസ്കരനാണെങ്കിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷെ രാഹുൽ ഇപ്പോഴും ആ who cares എന്നുള്ളൊരു ഡയറക്ഷനിൽ തന്നെ.
അപ്പോൾ ആ who cares ഡയറക്ഷനിൽ അയാൾക്ക് പോവാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടെ കല്യാണം വിവാഹം എല്ലാത്തിനും ഒരു പരിഹാരമാകുമോ എന്നുള്ളത് എനിക്ക് അറിയില്ല.
അല്ല, അതൊരു പരിഹാരമല്ല.
ഞാനതിലെ വിഷയം
അപ്പൊ അത് സത്യത്തില് ആ സ്ത്രീയെ അപമാനിക്കുന്നതിന് തുല്യ.
അതെ, ഉറപ്പായിട്ടും. ഇപ്പോൾ നമ്മളെ ഇത്രയും തവണ തള്ളിക്കളഞ്ഞ ഒരാളെ വീണ്ടും വേണം ലൈഫിലേക്ക് എന്ന് പറയുന്നത് ആ ആ പെണ്ണിൻ്റെ സ്ത്രീത്വത്തെ സംരക്ഷിക്കലല്ല ഒരിക്കലും.
വേണ്ടെന്ന് പറഞ്ഞ്
ആ പെണ്ണിനെ
അത് ഏറ്റെടുക്കലാണ്. അത് ആ അത് എത്രത്തോളം കളർഫുൾ ആയിട്ട് മുന്നോട്ട് പോകും.
ആ ആ ലൈഫ് അങ്ങനെ കൊണ്ടുപോയി നശിപ്പിക്കുന്നത് എന്തിനാണ്? അങ്ങനെ ഒരു കളങ്കം പറ്റിയിട്ടുണ്ടെങ്കിൽ പണ്ട് കമലാസുരയ്യ പറഞ്ഞ പോലെ ചില പീഡനങ്ങളൊക്കെ ഒന്ന് ഡെറ്റോൾ ഇട്ടൊരു കുളിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ, ഡെറ്റോൾ തേച്ചൊരു കുളി കഴിഞ്ഞാൽ മാറും എന്ന് പറയും. പക്ഷെ ചില ട്രോമകൾ അങ്ങനെ മാറില്ല. അത് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്.
അതാ ഞാൻ
പക്ഷേ എങ്കിൽ പോലും അങ്ങനെ അങ്ങനെ ഡെറ്റോളിട്ട് കഴുകി കളയേണ്ടത് നമ്മുടെ മനസ്സിലെ ട്രോമയെ മാത്രമല്ല, നമ്മളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ, ഒരുത്തൻ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ധൈര്യമായിട്ട് അവനെ തള്ളിക്കളയാൻ നമുക്ക് പറ്റണം. അവനെതിരെ ഫൈറ്റ് ചെയ്തോട്ടെ, കുഴപ്പമില്ല.
അല്ല ഇതില്
പിന്നെ അവൻ ഒരിക്കലും നമ്മളെ ലൈഫിലേക്ക് വിളിച്ച് കേറ്റില്ല. ഇവനിത്ര
അല്ല അതാണ് ഞാൻ പറയുന്നത്. ഇതിപ്പം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത് സമയത്ത് എന്തോ കഴിഞ്ഞു എന്ന് പറയുന്നു, അല്ലെങ്കിൽ മൂന്ന് വർഷം മുമ്പ് കഴിഞ്ഞെന്ന് പറയുന്നു. നമ്മുടെ കമന്റുകളിൽ പോലും അങ്ങനെ ഒരു ആരോപണമാണ് വന്നില്ല.
അതെ
ആ കുട്ടി ഇപ്പൊ വലുതായിട്ടുണ്ടാകും. ഒന്നെന്ന് പറഞ്ഞാൽ രാഹുൽ പറയുന്നുണ്ട് എന്നെ ചൂണ്ടിക്കാണിച്ച് കാണിച്ചു കൊടുക്കുമെന്ന് പറയുമ്പോൾ അത് ശരിയല്ല, ഇനി അത് ബാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അത്രയും പൊളിറ്റിക്കലി ഭാവിയെക്കുറിച്ച് ചിന്തയുള്ള ഒരാൾ ഇത്തരത്തിലുള്ള പണിക്ക് മുതിരുമോ എന്നുള്ളത് ആദ്യം ചിന്തിക്കണം. ഇതിനെവിടെ നിന്നാണ് സമയം? നമ്മൾ മുന്നത്തെ ടോക്കിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതിന് ഇതിന് എവിടെ നിന്നാണ് സമയം? ഒരു എം എൽ എ ആണ്, ഒരു പ്രസ്ഥാനത്തിന്റെ അധ്യക്ഷനാണ്. അപ്പം ഇതിനൊക്കെ സമയപരിമിതികളുണ്ട്. അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിന് ചിലപ്പോൾ സമയം കിട്ടുന്നുണ്ടാവില്ല.
ഇത്
രാഷ്ട്രീയക്കാരുടെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്കറിയാം അവർ വലിയ ബിസി ആയിട്ടുള്ള ഒരാളുകളാണ്. ഒരു വേദി കഴിഞ്ഞാൽ മറ്റൊരു വേദിയായിട്ട് അത്രയും തിരക്കി പോകുന്ന ഒരാളാണ്.
രാഹുലിന്റെ അമ്മ തന്നെ പറയുന്നുണ്ട്, വിവാഹകാര്യം പറയുമ്പോൾ അവന് സമയമില്ല, അവൻ രാഷ്ട്രീയ പ്രവർത്തനത്തിലാണ്, സമയമില്ല. അപ്പൊ സമയമില്ലായ്മ ഒരു പ്രശ്നമായിട്ട് പറയുന്ന ഒരാൾ തന്നെയാണ് രാഹുൽ. പിന്നെ ഇതുപോലത്തെ ചാറ്റിന്റെ രാത്രി കാലങ്ങളിൽ സമയം കണ്ടുപിടിക്കുന്നു എന്ന് പറഞ്ഞാലും നമുക്ക് നമുക്കറിയില്ലല്ലോ അവരുടെ ലൈഫിലേക്ക് നമുക്ക് കയറി ചെയ്യാൻ ചെല്ലാൻ പറ്റില്ല.
അത് പേഴ്സണൽ ലൈഫാണ്.
പക്ഷെ ഇവിടെയുള്ളൊരു കാര്യം, എൻ്റെ പേഴ്സണൽ അഭിപ്രായം, ഞാൻ കോടതിയെ വെല്ലുവിളിക്കുകയോ ഒന്നുമല്ല, പക്ഷെ നമ്മളുടെ ഈ നീതിയോട് ന്യാ ഈ നിയമവ്യവസ്ഥയോട് എനിക്ക് അങ്ങേയറ്റം പുച്ഛം മാത്രമാണുള്ളത്. അതിൻ്റെ പേരിൽ എനിക്കിപ്പോൾ കോടതിയെ ലക്ഷ്യം ആകുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഒരു വിവാഹ വാഗ്ദാനം നൽകി, നമ്മുടെ ബി എൻ എസിൽ പറഞ്ഞിരിക്കുന്നത് വെച്ചിട്ട് വിവാഹ വാഗ്ദാനം നൽകി, അല്ലെങ്കിൽ മദ്യം കൊടുത്തിട്ട്, അല്ലെങ്കിൽ കൺസേൺ മീൻസ് ഓക്കെ നമ്മളെ സമ്മതം ഇല്ലാണ്ട് നമ്മളെ മയക്കുമരുന്നോ എന്തെങ്കിലും ലഹരി നൽകിയിട്ടൊരു കൺസെൻറ്റ് വാങ്ങിക്കൊണ്ടുള്ള പീഡനമാണെങ്കിൽ അത് പീഡനം, ഓക്കെ. പക്ഷേ വിവാഹ വാഗ്ദാനം നൽകി സിനിമയിൽ ചാൻസ് നൽകാമെന്ന് പറഞ്ഞ് അങ്ങനെ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചിട്ട് അവസാനം കൈയൊഴിയുന്നത് പീഡനമായിട്ട് കണക്ക് കൂട്ടാമെന്നാണ് നമ്മുടെ നിയമത്തിൽ പറയുന്നത്. പക്ഷേ ഈ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ ഒരു സേവനം കൊടുക്കുന്നു, ആ സേവനത്തിനൊരു കൂലി വാങ്ങിക്കുന്നു. ആ ഒരു ആസ്പെക്റ്റിൽ എനിക്കതിനെ കാണാൻ പറ്റുന്നുള്ളൂ. മീൻസ് വിവാഹം, ഭാര്യ പദവി, എല്ലാം ഒരു വാഗ്ദാനമാണത്. ഇപ്പോൾ നിന്നെ ഞാൻ എൻ്റെ ഭാര്യയാക്കാം, അല്ലെങ്കിൽ നിനക്ക് ഞാൻ ഇന്ന സിനിമയിൽ ചാൻസ് തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തിരിച്ചു കൊടുക്കുന്നത് ഈ പെണ്ണിൻ്റെ മാനമാണ് കൊടുക്കുന്നത്. അത് കൊടുത്തിട്ട് അത് കിട്ടാണ്ടാവുമ്പോൾ മാത്രം അത് പീഡനമാകുന്നു. ഒരു അത് അത് അതിന് ചതി എന്ന് പറയാം, ഇരയാണ് ചതി എന്ന് പറയാം. പക്ഷെ അതിനപ്പുറത്തേക്ക് അതിജീവിത അല്ലെങ്കിൽ ഒരു പീഡിത, അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടു, ആ ഒരു വേർഡ് ഉപയോഗിക്കുന്നവരോട് എനിക്ക് അങ്ങേയറ്റം പുച്ഛാണ് തോന്നുന്നത്. വെച്ചാൽ അവർ അവർ കറക്റ്റായിട്ട് പറയുന്നത് എന്താണത്? അവർക്ക് ജോലിയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഒരു സിനിമയിൽ ഇതാണ് വേണ്ടത്, അല്ലെങ്കിൽ ഭാര്യ എന്ന് പറയുന്നൊരു പദവിയാണ് വേണ്ടത്. അതിന് അതൊക്കെ ഒരു വാഗ്ദാനമല്ലേ, ഒരാൾ കൊടുക്കുന്ന വാഗ്ദാനമല്ലേ ഇത്. ആ വാഗ്ദാനത്തിൽ വീണിട്ട് പിന്നീടത് കിട്ടാണ്ടാവുമ്പോൾ നമ്മൾ ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അതിന് ആ ഒരു കാറ്റഗറിയിലേക്ക് ശരിക്കും ഇത് പോകേണ്ടത്. അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് പീഡിത എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ആ കുഞ്ഞു മക്കള്,
തിരിച്ചറിവില്ലാത്ത പ്രായത്തിലല്ല ഇതൊന്നും സംഭവിക്കുന്നത് എന്നതും ചിന്തിക്കണം.
ആ അല്ല കുഞ്ഞു മക്കള് ഇതുപോലത്തെ ശരിക്കും ശരിക്കുള്ള ഇരകൾക്ക് നീതി കിട്ടാണ്ടാവുന്നത് ഇവിടം കൊണ്ടാണ്.
അത് ശരിയാണ്.
നമ്മൾ നീ ഓർക്കുന്നുണ്ടാവും കഴിഞ്ഞിടയ്ക്ക് ആ കുട്ടി, ഒരു കുഞ്ഞു മോളെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്നത്. ആ കുഞ്ഞു മോള് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ആ കുട്ടി അത്രയും ബ്രൂട്ടലി റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരു ഒരു മൂന്നര വയസ്സ് നാലര വയസ്സ് ആ കുട്ടിക്കുള്ളൂ. അപ്പോൾ രണ്ട് വർഷത്തോളം മോള് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, കല്യാണി മോള്.
കല്യാണി.
ആ മോള് ആ മോളുടെ കേസ് എന്തായി? ആ പ്രതി കൊച്ചച്ഛനാണ് പ്രതിയെന്ന് കണ്ടു. അയാളുടെ അവസ്ഥ എന്താണ്? അതൊന്നും നമുക്ക് മാധ്യമങ്ങൾക്ക് പോലും വേണ്ട ശരിക്കും. അവർ അവരൊക്കെയല്ലേ ശരിക്കും ഇരയാക്കപ്പെടുന്നതും അവർക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഫൈറ്റ് ചെയ്യേണ്ടതും. അല്ലാണ്ട് ഈ ഇരുന്നിട്ട് ചാനലോട് ചാനൽ കയറി ഇൻ്റർവ്യൂ കൊടുത്ത് ഈ ഒരു വിഷയം തന്നെ ഇങ്ങനെ ചർച്ചയാക്കിക്കൊണ്ടിരുന്ന് ഞാൻ പീഡിപ്പിക്കപ്പെട്ടെ, എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞാൽ പറ്റിച്ചു. കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ എത്ര വർഷം പറ്റിച്ചേ? ഒരാൾ പറ്റിക്കപ്പെടാം, ഒരു മൂന്ന് തവണ വരെ പറ്റിക്കപ്പെടാമെന്ന് നമ്മുടെ ചാണക്യൻ പോലും പറയുന്നുണ്ട്. മൂന്നും കഴിഞ്ഞിട്ട് പറ്റിക്കപ്പെടുന്നവൻ പറ്റിക്കപ്പെടലല്ല, നല്ല ചെപ്പക്കുറ്റിക്കിട്ട് അടി കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ് നമ്മൾ പെണ്ണുങ്ങൾക്കാണെങ്കിലും. അങ്ങനെ ഞാൻ പറയുള്ളൂ. ഇങ്ങനെ കണ്ടിന്യൂസ്ലി പറ്റിക്കപ്പെടാനായിട്ട് എന്തിനാണ് ഈ പോയി ചാടിക്കൊടുക്കുന്നത്?